അസ്സലാമു അലൈക്കും, ഹലോ ഹായ്. ഇന്നത്തെ നമ്മുടെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ വീട്ടിലുള്ള എൻ്റെ ഒരു ഡേ ഇൻ my ലൈഫാണ് എന്ന് കംപ്ലീറ്റ്ലി പറയാനൊന്നും പറ്റില്ല, എന്നാലും ചെറിയൊരു ഡേ ഇൻ my life എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ രാവിലെ എണീച്ചതും പിള്ളേരൊക്കെ ഇവിടെ ഭയങ്കര ഡ്രോയിങ്ങിലായിരുന്നു. ഒരാളവിടെ ഇരുത്തിയിട്ടാണ് കേട്ടോ റോനിക്കുട്ടി ഇവിടെ വരഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആമിനെ വരയ്ക്കുകയാണെന്നാണ് പറയുന്നത്. ഇത് ആമിയായോ അതോ വേറെ വല്ലതായോ എന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പം ഇതാ ഫൈനൽ ലുക്ക് ഞാൻ കാണിച്ചു തരാം എന്താണെന്നുള്ളത്. ആമിക്ക് കണ്ട വീക്കം വന്ന പോലെ ഉണ്ട് അല്ലേ, താട വീക്കം എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ഉണ്ട്. എന്തായാലും എന്തെങ്കിലും ഫീച്ചേഴ്സ് ഒത്തു വന്നിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് ദോശ, ചട്നി, ചമ്മന്തിയൊക്കെ ആയിരുന്നു. കോഫിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇതാ ഇവിടെ നമ്മുടെ റോനിക്കുട്ടി വർക്കൗട്ട് ചെയ്യാണ് കേട്ടോ. ജസ്റ്റ് സ്റ്റെപ്പ് കയറി ഇറങ്ങുക അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവൻ ടയേർഡായി, മതി മതി എന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരു പ്രാവശ്യം കൂടിയും ചെയ്യാൻ വേണ്ടി പറയാണ് കേട്ടോ. 5-6 പ്രാവശ്യമൊക്കെ ഡെയിലി ഇങ്ങനെ ചെയ്യുന്നത് അവനങ്ങനെ ഭയങ്കരമായിട്ട് ഓവറായിട്ട് കളിക്കാറ് അങ്ങനെയൊന്നുമില്ല. അതുകൊണ്ട് അവനെയും കൊണ്ട് ഇങ്ങനെ വർക്കൗട്ട് രൂപത്തിൽ ചെയ്തു വെക്കുന്നതെന്ന് മാത്രം കേട്ടോ. എൻ്റെ പിള്ളേർ പിന്നെ പൊതുവേ ഫുട്ബോളും കാര്യങ്ങളൊക്കെ കളിച്ച് നടക്കുന്നതല്ലേ, അതുകൊണ്ടാണ്. അത് കഴിഞ്ഞിട്ട് ലുഡോ കളിച്ചിട്ട് റോനി ജയിച്ചപ്പം ഒരാളിരുന്ന് കരയാണ് കേട്ടോ. നിങ്ങളുടെ വീട്ടിലുണ്ടോ ഇങ്ങനെ ഒരാൾ തോൽക്കുമ്പം കരയുന്ന സ്വഭാവം? ഇത്തയാണെങ്കിൽ അവരുടെ കാസർഗോഡ് സ്പെഷ്യൽ ഫിഷ് കറി ഉണ്ടാക്കുന്നുണ്ട്. ഉമ്മ അവിടെ ചോറൊക്കെ വെക്കുന്നുണ്ട്, അടുപ്പിലാണ് കേട്ടോ. അപ്പം പലരും അടുപ്പ് യൂസ് ചെയ്യാറില്ലേ, അടുപ്പ് യൂസ് ചെയ്യാറില്ലേ ചോദിക്കുന്നുണ്ട്. ഞങ്ങൾ വരുമ്പം ഇവിടെ ഉമ്മ അടുപ്പ് യൂസ് ചെയ്യും. ഉമ്മയും ഉപ്പയും മാത്രമാകുമ്പോൾ ആവശ്യമില്ല അവർക്ക്. അപ്പോൾ ഞാൻ ക്ലീനിങ്ങിൻ്റെ ഭാഗത്തോട്ട് പോയി അടിച്ചു വാരി തുടച്ചൊക്കെ എടുക്കുകയാണ്. അവരവിടെ കുക്കിംഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഡെയിലി തുടയ്ക്കേണ്ട അവസ്ഥയാണ്, പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ടേ ഭയങ്കര ചളിയും ഒക്കെ ഉണ്ടാവും കേട്ടോ. പിന്നെ പൊതുവേ മുറ്റത്തൊക്കെ ഭയങ്കര പൊടിയൊക്കെയാണല്ലോ. അപ്പോൾ ഇതാ നമ്മൾ മാങ്ങയ്ക്കിട്ട് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഫിഷും കൂടെ തട്ടിക്കൊടുക്കണം. അപ്പോൾ നമ്മളിന്ന് ഫിഷ് വാങ്ങിച്ചത് കേദറയായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ പാർട്സും കാര്യങ്ങളൊക്കെയാണ് ഇതിലോട്ടാക്കുന്നത്. പിന്നെ എൻ്റെ വോയിസ് ശരിയായോ ഇല്ലയോ എന്നൊന്നും അറിയില്ല, ഭയങ്കര ഇറിറ്റേഷൻ ഉണ്ട് തൊണ്ടയിൽ. പനിയൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു. എന്നാലും നമ്മുടെ വ്ളോഗ് കണ്ട് ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. പിന്നെ ചെറുതായിട്ട് നമുക്കൊന്ന് പുറത്തു പോകേണ്ടി വന്നിരുന്നു, കുറച്ച് കാര്യങ്ങൾ മേടിക്കാനുണ്ട്. പിന്നെ ഇത്താക്കും ചെറിയ ആവശ്യങ്ങളുണ്ട് കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പോണത്. ഉപ്പാക്ക് ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് പോയിട്ട് വരാൻ പറ്റില്ല. അപ്പം ഞങ്ങളുണ്ടാകുമ്പോൾ കുറച്ച് കാര്യങ്ങളും ആവശ്യങ്ങളൊക്കെ കൂടുതൽ ഉണ്ടാവുമല്ലോ. അപ്പം ഞങ്ങളാണ് മെയിനായിട്ട് പോവാറുള്ളത് കേട്ടോ. പിന്നെ ഒരാളെ തന്നെ നമ്മൾ ഡിപ്പെൻഡ് ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അപ്പം ഈ കാണുന്നത് എൻ്റെ സ്കൂളാണ്. I mean ഞാൻ 5 മുതൽ 7 വരെ പഠിച്ച നമ്മുടെ നാലുകണ്ട സ്കൂളാണ് കേട്ടോ.
ഈ സ്കൂളിൽ പഠിച്ചവർ ആരെങ്കിലും നമ്മുടെ വീഡിയോ ഒക്കെ കാണുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഈ ഒരു ഭാഗത്തായിട്ട് പെട്ടിക്കട ഉണ്ടായിരുന്നു കേട്ടോ, അതൊന്നും ഇല്ലപ്പോൾ. ഇത് എത്തിങ്ങാന സ്കൂളാണ് കേട്ടോ, അവിടെ ഞാൻ പഠിച്ചിട്ടൊന്നുമില്ല. പിന്നെ ഈ കാണുന്ന സ്പേസ് നമ്മുടെ ഉമ്മാൻ്റെ തറവാടും ഈ കംപ്ലീറ്റ് പ്ലേസ് നമ്മുടെ തന്നെയാണ് കേട്ടോ. അങ്ങനെ ഇതാ ഒരറ്റം മുതൽ ഒരറ്റം വരെ ഉണ്ട്, ഇതാ ഇതുവരെ കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ഇതിൻ്റെ ഇടയിൽ നമുക്ക് ചെറിയ ചെറിയ ആവശ്യങ്ങളുണ്ടായിട്ട് ഓരോ ഭാഗത്ത് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പല പല ഓട്ടോയിൽ കയറിയിട്ടാണ് നമ്മൾ പല പല ഭാഗത്ത് പോയത്. അങ്ങനെ ഒഫീഷ്യലായിട്ടുള്ള ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കുട്ടികൾക്ക് കുറച്ച് ട്രൗസറും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് അലനല്ലൂരിൽ തന്നെയുള്ളൊരു ഷോപ്പിൽ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ അത്യാവശ്യം വില കുറവിൽ തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു, വീട്ടിലൊക്കെ ഇടാൻ പറ്റുന്ന ഐറ്റമല്ലേ. പിന്നെ ഞാൻ വിചാരിച്ചു എനിക്കൊരു 2-3 നൈറ്റി എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ അതെടുക്കാൻ വേണ്ടി കയറിയതാണ്. വലിയ ഭംഗിയുള്ള ഡിസൈനൊന്നും ആദ്യമൊന്നും കണ്ടില്ല. പിന്നെ പിന്നെ അവർ ഒരുപാട് കളക്ഷനൊക്കെ കാണിച്ചു തന്നു. അങ്ങനെ നമ്മൾ നൈറ്റിയും പിള്ളേരുടെ ട്രൗസറൊക്കെ എടുത്തു. വീട്ടിൽ നിന്ന് തിരിച്ചു പോകുമ്പോഴത്തേന് എന്തായാലും തടിച്ച് കുണ്ടുമണിയാവുമെന്ന് ഉറപ്പാണ്. അപ്പം തന്നെ ഞാൻ തടിച്ച പോലെ ഉണ്ട് എനിക്ക് കേട്ടോ. അപ്പോൾ നോമ്പ് കാരണം കുറച്ച് കമ്മിയായിരുന്നു, അതൊക്കെ കൂടി തിരിച്ച് വന്നിട്ടുണ്ട്. അങ്ങനെ ഇതാ ഞങ്ങൾ ബില്ലെല്ലാം കൊടുത്തിട്ട് ഇനിയിപ്പോൾ നമുക്ക് വേണ്ടത് വീട്ടിലോട്ടൊരു കുറച്ച് ചെയറും ഫാന് അങ്ങനത്തെ ഐറ്റംസൊക്കെ ഇത്താക്ക് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ അതെല്ലാം മേടിക്കാൻ വേണ്ടിയിട്ട് അവിടെയുള്ളൊരു ഫർണിച്ചർ ഷോപ്പിൽ തന്നെ പോയി. അതായത് കൊട്ടാരം ഫർണിച്ചർ ഷോപ്പിലാണ് കേട്ടോ നമ്മൾ കയറിയത്. അപ്പോൾ അവിടുന്ന് നമ്മൾ കുറച്ച് ചെയറൊക്കെ നോക്കി. വീട്ടിലെ ചെയറൊക്കെ കേട് വന്നിട്ടുണ്ട് ഇത്ത അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ ശരി നമ്മൾ പോകാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോയതാണ് കേട്ടോ. എന്താ പറയുക, അവിടുന്ന് നമ്മൾ ചെയറൊക്കെ സെലക്ട് ചെയ്ത് അവിടുന്ന് ബില്ലെല്ലാം അടച്ചു. ഇനിയിപ്പോൾ നേരെ നമ്മൾ പോകാൻ പോകുന്നത് കൊട്ടാരം ഹൈപ്പർ മാർക്കറ്റിലോട്ടാണ്. ഹൈപ്പർ മാർക്കറ്റ് എന്നാണ് തോന്നുന്നത് കേട്ടോ, അങ്ങോട്ടാണ് പോകാൻ പോകുന്നത്. അപ്പോൾ ഞാനും ഇത്തയും കൂടെ നടന്ന് നടന്ന് നടന്നാണ് കേട്ടോ പോണേ. ഭയങ്കര വെയിലുണ്ട്, കുടയൊക്കെ ചൂടിയിട്ട്. അപ്പം പത്തിരിക്കട ആ ഒരു ഭാഗമുണ്ടല്ലോ, അലനല്ലൂരിലുള്ളവർക്ക് അറിയായിരിക്കും. അവിടെ എത്തിയപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര വിശപ്പ്. അപ്പം ഞങ്ങളവിടെ കയറി ചായ കുടിച്ചു. ഈ ചൂടത്ത് ചായ കുടിക്കാൻ നമ്മുടെ പാലക്കാട്ടുകാർക്ക് മാത്രമേ കഴിയുള്ളൂ അല്ലേ. ഞാനത് പല റീൽസിലും കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചായയും സമൂസ പക്കോട കഴിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ കഴിച്ച വീഡിയോ എന്തായാലും അവിടെ കാണും, ഉറപ്പാണ്. അപ്പോൾ എന്ത് ചെയ്തു, നമ്മൾ പത്തിരി മേടിച്ചു, പിന്നെ സ്നാക്കും മേടിച്ചു കേട്ടോ. ഈവനിങ് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് സ്നാക്കും മേടിച്ചു. പിന്നെ അവിടുന്ന് നടന്ന് നടന്ന് നമ്മളിതാ കൊട്ടാരം ഹൈപ്പർ മാർക്കറ്റിലോട്ട് എത്തിയിട്ടുണ്ട്. ഇവിടെ രണ്ട് സെക്ഷനായിട്ടാണ്, മുകളിൽ ഈ ഒരു ഐറ്റംസ് കംപ്ലീറ്റ്, പിന്നെ താഴെ പ്രൊവിഷൻ ഐറ്റംസ് ഒക്കെയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ നമ്മൾ ഇത് അലക്കുകല്ലാണ്, മോഡേൺ രീതിയിലുള്ള അലക്കുകല്ല്. ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് അവിടുന്ന് എടുക്കാനുണ്ടായിരുന്നത് ഫാനും അതുപോലെ ടേബിൾ മാറ്റ്, പിന്നെ നൈഫ്, അങ്ങനെ കുറച്ച് കുറച്ച് സാധനങ്ങൾ. ഒരുപാട് കളക്ഷനൊക്കെ ഉണ്ട്. പക്ഷേ ഇതൊന്നും മേടിക്കാൻ നമ്മൾ ഉദ്ദേശിച്ചിട്ടില്ല. ജസ്റ്റ് ഒരു വീഡിയോ. നമ്മുടെ നാട്ടുകാരനും കുടുംബക്കാരനൊക്കെ ആയ ഈ ഓണർക്ക് എൻ്റെ വക ഒരു കുഞ്ഞു വീഡിയോ, അത്രയേ ഉള്ളൂ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അപ്പം ഒരുപാട് കളക്ഷൻ ഉണ്ട്. ഡിന്നർ സെറ്റാണെങ്കിലും ഗ്ലാസിൻ്റെ ആണെങ്കിലും. ഇത് അമ്മിക്കല്ലാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ മേടിക്കാൻ ആഗ്രഹമുള്ളവർ അവിടെ പോയി മേടിക്കുക, അത്രേ പറയാനുള്ളൂ കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫാനുകളൊക്കെ നോക്കി ഒരു 2 ഫാന് മേടിച്ചിട്ടുണ്ടായിരുന്നു. ഒന്നൊരു ടേബിൾ ഫാന്, പിന്നെ ഒന്ന് സ്റ്റാൻഡിലൊക്കെ ഉണ്ടാവില്ലേ ആ ഫാന് കേട്ടോ. പിന്നെ ടേബിൾ മാറ്റ് മേടിച്ചു. ടേബിൾ മാറ്റ് ഒരുപാട് ലോക്കലായിട്ടുണ്ടായിരുന്നു, I mean കേട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതും കൂടെ മേടിച്ചു. ഇത്ത ബില്ലെല്ലാം കൊടുത്തിട്ട് ഇനി നമ്മൾ നേരെ മോളുടെ ബർത്ത്ഡേ ആണ് കേട്ടോ വരാൻ പോണത്. അപ്പോൾ അവൾക്ക് എന്തെങ്കിലുമൊക്കെ മേടിക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഫാൻസി കടയിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. അതിന് മുമ്പായിട്ട് നമുക്ക് ഇവിടുന്ന് കുറച്ച് ഐറ്റംസ് കൂടെ എടുക്കാനുണ്ടായിരുന്നു കേട്ടോ. പാമ്പേഴ്സ്, അതായത് അനിയത്തിയുടെ ചെറിയ മോൾക്ക് വേണ്ടിയിട്ടാണ്. പിന്നെ കുറച്ച് ഐറ്റംസൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. പിക്കിള് ഒക്കെ, ഡേറ്റ്സ് പിക്കിള് നമ്മൾ കൊണ്ടുപോയിട്ട് ഉണ്ടായിരുന്നു അതിന് മുമ്പ് കേട്ടോ. അത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു പിള്ളേർക്ക്. പിന്നെ വീണ്ടും ഒരു ബോട്ടിൽ എടുക്കേണ്ട അവസ്ഥയായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ആ സാധനങ്ങൾ അവിടെയൊക്കെ വെച്ചിട്ടാണ് ഫാൻസിയിലോട്ട് പോയത്. കാരണം നമുക്ക് അവിടുന്ന് ഒത്തിരി സാധനങ്ങൾ എടുക്കാനുണ്ടായിരുന്നു. ഓട്ടോ നമുക്ക് അവിടേക്ക് കൊണ്ടുവരാമെന്ന് പറഞ്ഞവർ. അങ്ങനെ നമ്മളിതാ ഫാൻസി കടയിലോട്ട് പോയിട്ട് കുറച്ച് ഐറ്റംസൊക്കെ മേടിച്ചു. അവിടുന്ന് ബില്ലെല്ലാം കൊടുത്ത് ഇനിയിപ്പോൾ നേരെ കൊട്ടാരം ഹൈപ്പർ മാർക്കറ്റിലോട്ട് തന്നെ പോയിട്ട് അവിടുന്ന് ഓട്ടോയിൽ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ട് പോകണം കേട്ടോ. അപ്പോൾ എൻ്റെ സൗണ്ട് ഭയങ്കര പ്രോബ്ലം ഉണ്ട്. ചില ആൾക്കാർ പറഞ്ഞു ഈ സൗണ്ട് അടിപൊളിയാണെന്നൊക്കെ. പക്ഷേ എനിക്ക് സംസാരിക്കുമ്പോഴേ ഭയങ്കര പ്രയാസമുണ്ട് കേട്ടോ സംസാരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഫാൻസി കടയിൽ നിന്ന് അവർ ബില്ലാക്കിയിട്ട് എടുക്കുകയാണ് കേട്ടോ. ഞാൻ 2 ക്ലിപ്പ് ക്രാബ് മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ന്യൂഡ് ഷെയ്ഡ് ലിപ്സ്റ്റിക്ക് മേടിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ കാണിക്കാം കേട്ടോ ഏതാണ് ഷെയ്ഡ് എന്നുള്ളത്. അങ്ങനെ ഞങ്ങളിതാ ഓട്ടോയിൽ കയറി ഇനി നേരെ വീട്ടിലോട്ട് പോകണം. അവിടെ സിസ്റ്ററും മോളൊക്കെ വന്നിട്ടുണ്ട്. ഈ വെയിലത്ത് ഭയങ്കരമായിട്ട് നടന്നപ്പോൾ ഒന്നുകൂടെ കൂടിയോ എന്നൊരു ഡൗട്ടുണ്ട്. പിന്നെ ഇത്താൻ്റെ കൂടെ പോകാൻ ആരും ഇല്ലാത്തതുകൊണ്ട് ഞാനങ്ങ് പോയിന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. സിസ്റ്റർ ഉണ്ടെങ്കിൽ അവളെ തന്നെ വിടുമായിരുന്നു. പക്ഷേ ഇന്ന് പിന്നെ പോകാൻ ആരും ഇല്ലാത്തതുകൊണ്ട് പോയില്ല. അപ്പോൾ നമ്മൾ ഈ ഒരു പുഴയോരത്തോട്ട് നമ്മളെ കുട്ടികളിലേക്ക് കൂട്ടിയിട്ട് വരണമെന്ന് വിചാരിച്ചിട്ടുണ്ട് ഒരു ദിവസം. എന്തായാലും നമ്മുടെ ഈ വയ്യായിക്കൊന്ന് മാറട്ടെ, എന്നിട്ട് വേണം പോവാൻ. അങ്ങനെ വീട്ടിലോട്ട് എത്തിയ സാധനങ്ങളൊക്കെ ഇറക്കി. അതിൻ്റെ ഇടയിൽ ഇതാ നമ്മുടെ സുന്ദരി ബാബ ഓടി വന്നതാണ് കേട്ടോ. ഇതെനിക്കാണോ ഇതെനിക്കാണോ ഇങ്ങനെ പല പല ക്വസ്റ്റ്യൻസാണ് കേട്ടോ അവിടെ ഉള്ളത്. അപ്പോൾ അതേ നിനക്കാണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ഹാപ്പി അയാൾ. ഇത് അനിയത്തി കൊണ്ടുവന്ന മാങ്ങയാണ്. അപ്പോൾ എല്ലാവരുടെയും ലഞ്ചെല്ലാം കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനും താത്തിയും മാത്രമേ ഉള്ളൂ.
കഴിക്കാനുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് നല്ല ഫിഷും ഫിഷ് കറി ഉണ്ട്, അതെടുത്തിട്ട് വരും. ഞാൻ ഉള്ളതുകൊണ്ട് വേഗം കഴിക്കാമെന്ന് വിചാരിച്ച് കൊണ്ടുവന്ന് വെച്ചതാണ്. അതിൻ്റെ ഇടയിൽ ഇതാ നമ്മുടെ പാത്തുമ്മ അവിടെ ഇരുന്നിട്ട് വെള്ളമൊക്കെ കുടിക്കുകയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര പ്രയാസമുണ്ട് സംസാരിക്കുമ്പോൾ, നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ എൻ്റെ ഒച്ച കേൾക്കുമ്പം? വീഡിയോ ഇടാതിരിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഡെയിലി അല്ല ഒന്നരാടം വീഡിയോ എടുത്തിട്ടെങ്കിലും ഇടുന്നത് കേട്ടോ.
മുത്തേ എന്തേ? ആ വേണ്ട, പോണ്ട, വെയിലാണ്,
ചില്ലി പാപ്പയുടെ വീട്ടിൽ പോണോ?
വെയില് പോണ്ട കേട്ടാ. വേണ്ട മുത്തേ, വേണ്ട. പോട്ടേന്ന് എങ്ങോട്ട് പോട്ടേന്ന്?
അവളിങ്ങനെ കണ്ണാടിന്റെ മുമ്പിൽ നിന്നൊന്ന് ഡാൻസ് ഒക്കെ കളിക്കൂല്ലേ? എങ്ങനെയാണ് കണ്ണാടിയിൽ നോക്കി ഡാൻസ് കളിക്കല്?
എന്താണത്? എന്താണ്? ആ കാണിക്ക, എന്താണ്?
ഡാൻസ് കളിച്ചേ അഞ്ജലി, എങ്ങനെയാ ഡാൻസ് കളിക്കുക?
പൈസയാ? അവിടെ കൊണ്ടുവാ, അടുത്തേക്ക് കാണിക്ക, എന്താണത്?
എങ്ങനെ കണ്ണാടിയുടെ മുന്നിൽ ഡാൻസ് കളിക്കല് അഞ്ജലി?
കൊണ്ടുവാ.
അങ്ങനെ പിള്ളേരൊക്കെ അവിടെ സെറ്റായ സമയത്ത് നമ്മൾ വേഗം പോയി കോൾഡ് കോഫി ഉണ്ടാക്കിട്ടോ. ഈ ഒരു ചൂടത്ത് ഇത് കുടിക്കാൻ നല്ല ടേസ്റ്റല്ലേ, പക്ഷെ തൊണ്ടയ്ക്ക് ഭയങ്കര പ്രശ്നമാണെന്ന് അറിയാം. എന്നാലും എനിക്ക് കോൾഡ് കോഫി വേണം എന്നുള്ളൊരാഗ്രഹം കേട്ടോ. അപ്പോൾ ഇത്തയാണ് ഉണ്ടാക്കുന്നത്. പിന്നെ സ്നാക്കായിട്ട് നമ്മൾ സമൂസ പക്കോടയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ കോൾഡ് കോഫി ഉണ്ടാക്കിയത് അവൾക്ക് ടേസ്റ്റ് ചെയ്യാൻ വേണത്രേ. കണ്ടില്ലേ കാണിക്കണ, നന്നായിട്ടുണ്ടെന്നാണ് പറയുന്നത് കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ എൻ്റെ ചാനലിൽ നിന്ന് പഠിച്ചതാണ് ആ കൈ കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല ചിക്കൻ സമൂസയും ചിക്കൻ പക്കോടയൊക്കെയാണ്. ഇവിടെ പിള്ളേർ ആ ടാബ് എടുക്കുന്നു, ഫോണിൽ കളിക്കുന്നു ഒക്കെ ഉണ്ട്. ഒന്നും വേണ്ടെന്ന് പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം അത്രയും ബഹളല്ലേ, ബഹളത്തിൻ്റെ ഇടയിൽ കുറച്ചൊക്കെ അങ്ങനെ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അവർ ടാബ് എടുക്കുകയാണെങ്കിൽ എടുക്കട്ടെ, ഫോൺ എടുക്കുകയാണെങ്കിൽ എടുക്കട്ടെ, നമുക്ക് കുറച്ച് സമാധാനം കിട്ടിയാൽ മതി, അത്രയേ ഉള്ളൂ. പക്ഷേ നമുക്ക് എല്ലാവരും ഒരു ലിമിറ്റ് വെച്ചിട്ടുണ്ട്, ഇത്ര സമയം, ബാക്കിയുള്ള സമയം കളിക്കാന്നൊക്കെ. അപ്പോൾ നമ്മൾ ടേബിളൊക്കെ സെറ്റാക്കിയതാണ് കേട്ടോ ഇത്. ചെയറും ടേബിളൊക്കെ വെച്ചിട്ട്, ചെയറൊക്കെ ഒരുപാട് മോശമായിട്ടുണ്ടായിരുന്നു. അപ്പം എന്താ പറയുക, ഇത്താനെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഇത്ത അതിന് മാച്ചായിട്ടുള്ള ചെയറും കാര്യങ്ങളൊക്കെ മേടിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ നെക്സ്റ്റ് നമ്മൾ ഫാന് മേടിച്ചതൊന്ന് ഫിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത് കണ്ടില്ലേ, അവൻ്റെ ശക്തി കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ രണ്ട് ഫാനല്ലേ മേടിച്ചത്. അപ്പോൾ അതെല്ലാം ഫിറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് തന്നെ ഭയങ്കര ടയേർഡായിട്ടുണ്ടായിരുന്നു. ചൂടെടുത്ത് എന്താ പറയുക, വയർത്തൊലിച്ച് അങ്ങനെയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അയാനും കൂടെ ഉണ്ടായിരുന്നു, ഇത്തയും അങ്ങനെ ആയിട്ടാണ്. അപ്പോൾ ഇത് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പലരും വഴക്കടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഫിറ്റ് ചെയ്യാം, ഞാൻ നിൽക്കാം, ഞാനാക്കാം, ഞാനിക്കാം, അങ്ങനെ ഓരോന്ന് പറഞ്ഞിട്ട് വഴക്കടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരാൾ കള്ളക്കരച്ചിലൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു, കണ്ടില്ലേ കരയുന്നത്. അപ്പുറത്തിരുന്നിട്ട് ഒരാൾ ഭയങ്കര കരച്ചിൽ. അപ്പോൾ എല്ലാവരും കൂടെ കൂടിയ ഇതാണല്ലേ, കരയലും എന്താ പറയുക ചിരിക്കലും വഴക്കുണ്ടാക്കലും എല്ലാം കൂടെ ഒന്നിച്ചായിരിക്കും. പക്ഷേ നല്ല രസമാണ് നമുക്കത് കാണാനും ഒക്കെ. പിള്ളേരും എൻജോയ് ചെയ്യണ്ടേ കൂട്ടുകുടുംബത്തിൻ്റെ എങ്ങനെ ഉണ്ടാവും. ഇപ്പോൾ ഒറ്റയ്ക്ക് വളർന്ന് വളർന്ന് പിള്ളേർക്ക് എന്താണ് ഈ ഒന്നും അവൻ അങ്ങനെ കാണിച്ചു ഇവൻ ഇങ്ങനെ കാണിച്ചു. നമ്മളൊക്കെ ചെറിയ പ്രായത്തിൽ ആരെന്ത് കാണിച്ചാലും നെവർ മൈൻഡാണല്ലേ, ആ എന്താവട്ടെ എന്നുള്ള രീതിയിലാണ്. പക്ഷേ ഇവിടെ ഭയങ്കര പരാതിപ്പെട്ടികളാണ് കേട്ടോ. എന്നെ അങ്ങനെ പറഞ്ഞു, എന്നെ ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെയുള്ള പരാതികളാണ് എല്ലാവർക്കും. അത് ഒന്ന് മാറിക്കിട്ടാൻ എല്ലാവരും ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങ് ജോയിൻറ്റ് ഫാമിലിയിൽ എല്ലാവരും കൂടെ ജോയിൻ്റ് ആവണത് വളരെ നല്ല കാര്യമാണ്. എന്നിട്ട് വഴക്കുണ്ടാക്കണേ ഉണ്ടാക്കട്ടെ, കരയണേ കരയട്ടെ, അതൊക്കെ അവർക്ക് മനസ്സിലാവണ്ടേ എന്താണ് എങ്ങനെയാണെന്നുള്ളതൊക്കെ. അങ്ങനെ ബർത്ത്ഡേ ഗേളാണ് കേട്ടോ, നാളെയാണ് അവളുടെ ബർത്ത്ഡേ. അതായത് ഈ വീഡിയോ ഔട്ടാകുന്ന ദിവസം ബർത്ത്ഡേ വ്ളോഗ് നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും അവൾക്ക് ബർത്ത്ഡേ വിഷ് ചെയ്യുക. അപ്പോൾ നമ്മളിതാ ഫാന് ഫിറ്റ് ചെയ്തതിൻ്റെ സന്തോഷമാണേ.
കുറച്ച് ക്യാപ്റ്റൻ എടുക്കണ്ടേ?
അപ്പോൾ ഇമ്പെക്സിൻ്റെ ഫാനാണ് കേട്ടോ മേടിച്ചത്. കാണാൻ നല്ല ഭംഗിയുണ്ട്, അത്യാവശ്യം നല്ല കാറ്റൊക്കെ ഉണ്ട്. ഫാനൊന്നും പോരാ ഈ ചൂടിന്. പക്ഷെ നമ്മൾ ഫാൻ മേടിച്ചത് പിള്ളേർക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കളിക്കാൻ പോകുമ്പോഴേ സീലിംഗ് ഫാനാണ് മൊത്തത്തിലുള്ളത്. അപ്പോൾ നമുക്ക് ക്യാരി ചെയ്ത് പോകാൻ പറ്റില്ലല്ലോ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ഒരു ഫാൻ ഇതാണ് മേടിച്ചത്. ഇതും ടേബിൾ ഫാനാണ്, കുറച്ച് ഹൈറ്റ് ഉണ്ട് കേട്ടോ സംഭവം. അപ്പോൾ അത് റുനി ശരിയാക്കാന്ന് പറഞ്ഞിട്ട് ഭയങ്കര റിപ്പയറാണ് കേട്ടോ അവിടെ. അവനക്ക് അവസാനം കിട്ടുന്നില്ല. അപ്പം പിന്നെ ഇത്തന്നെ നിന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കണ്ടില്ലേ, സലാം പറയലും സലാം മടക്കലും ഒരാൾ തന്നെയാണ് കേട്ടോ. ഇവിടെ ഭയങ്കര വഴക്കാണ്, എനിക്കിത് വേണം, നിനക്കിത് തരൂല, എനിക്കിത്, ഞാനല്ലേ ചെറുത്, അപ്പോൾ എനിക്കിത് വേണം എന്നൊക്കെ പറഞ്ഞിട്ട് ചെറുത് ഭയങ്കര ബഹളം ഉണ്ടാക്കുകയാണ് കേട്ടോ.
എന്ത്?
അവൾക്ക് അതിൻ്റെ മുന്നിൽ നിൽക്കണം, മുടിയൊക്കെ ഇങ്ങനെ പറക്കല്ലേ കണ്ടില്ലേ, ഇങ്ങനെ ആക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അതിൻ്റെ മുന്നിൽ നിൽക്കണം പറഞ്ഞിട്ട് ഒരേ ഇത്. വിരൽ വായിലിടൽ ഇനിയും നിർത്തിയിട്ടില്ല എന്താ പറയുക അസ്ലിക്കുട്ടി. അപ്പോഴത്തേക്കും ഭയങ്കര കരച്ചിലൊക്കെ ആയിട്ടോ അവളെ താഴെ നിർത്തിയപ്പോൾ. പിന്നെയും പിടിച്ച് മുകളിലോട്ട് തന്നെ നിർത്തി. അവസാനം അതെല്ലാം കഴിഞ്ഞ് നമ്മൾ ഡിന്നർ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. പിള്ളേരോടൊക്കെ മേലൊഴുകി വരാൻ പറഞ്ഞു. ഭയങ്കര ചൂടാണ്, 2-3 നേരമൊക്കെ കുളിക്കേണ്ട അവസ്ഥ. എനിക്ക് തോന്നുന്നു എനിക്കിങ്ങനെ നീരിറങ്ങിയിട്ടാണ് ഈ പ്രശ്നം ഉണ്ടായതെന്ന് തോന്നുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. മറ്റൊരു വ്ളോഗായിട്ട് ഇനിയും വരാം. അതുവരേക്ക് എല്ലാവർക്കും ബൈ. എൻ്റെ വോയിസ് ഒരു ഇഷ്യൂ ആക്കിയിട്ട് എടുക്കരുത്, പിന്നീട് നമുക്ക് സെറ്റാക്കാം കേട്ടോ. അപ്പോൾ FB യൂട്യൂബും ഇൻസ്റ്റയൊക്കെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ ഒരുപാട് പ്രതീക്ഷിക്കുന്നുണ്ട്.
അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം. ഇനി ഡെയിലി വ്ളോഗ് ഇടാൻ പറ്റുകയാണെങ്കിൽ ഇൻഷാല്ല ഞാനിടാം. ഒന്നരാടാണെങ്കിലും നിങ്ങൾ കണ്ട് സപ്പോർട്ട് ചെയ്യണം. കണ്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളത് നമ്മുടെ വ്യൂസ് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഇനിയും ഇനിയും നിങ്ങൾ കണ്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും bye. It's me Jini from Palakkad.